പൊരിച്ചടുക്കണ ശിവോയ് ശിവ,
എന്താടാ നിനക്ക് വേണ്ടത്? സ്വസ്ഥത തരൂലേ?
അങ്ങോട്ട് നോക്ക്. ഏ അളിയനെ കമ്പനി വിളിച്ച് പൊരിച്ചടുക്കിയാണ് കേട്ടോ അവന്മാരെ.
തന്നെടേ തന്നെ. അല്ലെങ്കിൽ അത് വേണം. ആ കമ്പനി പാവ അളിയനെ ശരിക്കും അങ്ങ് പിഴിഞ്ഞതാ. അളിയനുള്ള ഫ്രസ്ട്രേഷൻ മുഴുവൻ തീർക്കട്ടെ. ഡേയ് ബാ, അങ്ങോട്ട് പോയി നോക്കാം.
ഒന്ന് പോവാൻ പറയടാ ഒരു അർബാബ്. എടാ ഞാനും കുറെ അറബികളൊക്കെ കണ്ടിട്ടില്ല. ഒരു കാര്യം ചെയ്യ്, ഞാൻ പറഞ്ഞതൊക്കെ അവിടെ പറഞ്ഞു. ശരി.
അത്ര അല്ലളിയാ കൂടെ വിളിച്ച് കമ്പനി വിളിച്ച് കനത്തിലൂടെ അവനൊക്കെ അനുഭവിക്കണം.
കമ്പനിയിലേക്ക് അല്ലടാ വിളിച്ചത്, അവിടെ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ഉണ്ട്, അവനെയാ വിളിച്ചത്. കാര്യങ്ങളൊക്കെ സംസാരിച്ചു.
എന്നിട്ട് എന്തു പറഞ്ഞു?
അവൻ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ച് റിസൈൻ ചെയ്യേണ്ട ആവശ്യമൊക്കെ ഉണ്ടോ എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ജോലി പോയാലും എനിക്ക് വിഷയമില്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കളയാ പൊളിച്ച്.
അളയാ ഞോമാരൊക്കെ പ്രശ്നം എന്താ അറിയോ? നമ്മൾ ചെറുതായിട്ട് താന്ന് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം അവരുടെ തലേ കറങ്ങിയിരിക്കും.
അത് മാത്രല്ല അളിയാ, നമ്മുടെ ജോലിക്ക് വിലയില്ലാത്തടത്ത് നമ്മൾ പണിയെടുക്കേണ്ട കാര്യമില്ല. എന്തിന്?
അത് കറക്റ്റാണ്.
ആ അതാണ്.
അതുപോലെ ഞാൻ റിസൈൻ ചെയ്യാൻ പോകുന്ന കാര്യം കമ്പനിയിലെ എംപ്ലോയീസിനിടയിൽ എങ്ങനെയൊക്കെയോ ഫ്ലാഷ് ആയി. പിന്നെ എനിക്ക് വേറൊരു കമ്പനിയിൽ നിന്ന് ഓഫർ വന്നിട്ടുണ്ട്.
കണ്ട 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 നമ്മളെ വേറെ കമ്പനിക്കാർക്ക് ആവശ്യമുണ്ട് സിദ്ധു.
അളിയ അത് പണ്ടേ അങ്ങനെയാണ്, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. ആ ഏത് കമ്പനിന്നാ പുതിയ ഓഫർ ഇട്ടേക്കുന്നേ?
അത് നമ്മുടെ ദുബായിലുള്ള തന്നെ.
അളിയാ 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 ഓഫറും കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. അയ്യോ നമ്മളെ നാട്ടിൽ തന്നെ നമുക്ക് കാശുണ്ടാക്കാമല്ലോ. നമ്മളെ നാട്ടിൽ തന്നെ വട്ടപ്പൂജ തുടങ്ങുന്ന എത്രയോ പിള്ളേർ ഇപ്പൊ നല്ല കാശുണ്ടാക്കി നല്ല സെറ്റപ്പ് ജീവിക്കണ്.
ഉം
എന്തുകൊണ്ട്? നല്ല ചെറിയ തോതിലൊരു ഇൻവെസ്റ്റ്മെന്റ്, കിടുക്കൊരു ഐഡിയ, പിന്നെ കഷ്ടപ്പെടാനുള്ള മനസ്സുണ്ടെങ്കിൽ സൂപ്പർ ടി വി.
അതാണ് പോയിന്റ്.
അങ്ങനെ ചുമ്മാ ഇൻവെസ്റ്റ് ചെയ്തിട്ടൊന്നും കാര്യമില്ല, ക്ലിയർ ആയിട്ടുള്ള ഐഡിയ വേണം. എന്ത് എങ്ങനെ എപ്പം ചെയ്യണമെന്നുള്ള.
അത് അളിയന്റെ ടേസ്റ്റിന് പിടിക്കുന്ന ഒരു സാധനം നമുക്ക് നോക്കാം. അളിയാ അളിയന്റെ ടേസ്റ്റിന് പിടിക്കുന്ന ടൈപ്പുള്ള ഒരു ബിസിനസ് തുടങ്ങാ എന്നാ.
ഏ
എന്റെ ഒരു അഭിപ്രായത്തിലേ ഫുഡില്ലേ, ഫുഡ് അത് നല്ല കിടുക്കാച്ചി ഓപ്ഷനാണ്.
ഏ ഫുഡ് വേണ്ട, ഫുഡ് വേണ്ട അളിയ, ഇപ്പോഴേ പറയുവാണ് ഫുഡ് വേണ്ട. നമ്മൾ തന്നെ ഇവിടെ കോഫി ഷോപ്പ്, റെസ്റ്റോറന്റ്, തട്ടുകട, ഇങ്ങനെ ഫുഡുമായിട്ട് ബന്ധപ്പെട്ട പല പ്ലാനിങ് ഇട്ടതാണ്. അവസാനം എന്തായി? എന്തെങ്കിലുമൊക്കെ പറ്റിയത് മുഴുവൻ മുടങ്ങും. അതുകൊണ്ട് ഫുഡ് വേണ്ട, വേറെ ഏരിയ പിടിച്ചോ.
അത് ശിവ പറഞ്ഞ കറക്റ്റാണ്.
ആ
കുറച്ച് പൈസ അങ്ങനെ പൊട്ടിയിട്ടുണ്ട്.
എന്താണല്ലേ, ഞാൻ എൻ്റെ ഫ്രണ്ട്സിന്റെയും കൂടെ അഭിപ്രായം എടുക്കാം.
അളിയാ ഫ്രണ്ട്സിന്റെ അഭിപ്രായം എടുക്കണമെങ്കിൽ ഓക്കെയാണ്, പക്ഷെ പാർട്ട്ണർഷിപ്പ് വേണ്ട.
ആ ആ അതിലും പോയിന്റ് ഉണ്ട്, കറക്റ്റ്.
വേണ്ടല്ലേ? ശരി, നമുക്കേ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിക്കാം. ഉം.
நான் என்ன சொல்றேன்னா, ஒரு ரெண்டு மூணு மாசம் நல்லா ஸ்டடி பண்ணணும்.
ഉം.
அதுக்கப்புறம் தான் பிசினஸ் எல்லாம் ஆரம்பிக்கணும். ம்.
ഉം.
ഉം. ഈ രണ്ട് മൂന്ന് മാസം സ്റ്റഡി മാത്രം പണിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ സ്റ്റഡി ചെയ്തോണ്ടിരിക്കും. നമ്മള് ഒരു ബിസിനസ് തുടങ്ങാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ തുടങ്ങണം. ഏറ്റവും കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റ്. മാത്രമല്ല ബിസിനസ് ആകുമ്പോൾ ലാഭവും നഷ്ടമൊക്കെ ഇങ്ങനെ ഇങ്ങനെ വരും പോവുകയൊക്കെ ചെയ്യാം. നമ്മൾ കാര്യമായിട്ട് എടുക്കണ്ട.
ഇപ്പൊ കടകളിലൊക്കെ എന്തോരം മിഠായി ഐസ്ക്രീം ഒക്കെ വിറ്റു പോന്നെ. അപ്പൊ നമുക്ക് മിഠായി കട തുടങ്ങാം.
മിഠായി കട അല്ലേ? മിഠായിയും
ഐസ്ക്രീം.
എന്നിട്ട് പാറൂസിനും കല്ലൂസിനും കൂടെ അത് മൊത്തം തിന്നു തീർക്കാനല്ലേ? വേണ്ടട്ടോ.
ചായക്കട ഒന്നും സെറ്റ് ആവുന്നില്ല. നീ ഒരെണ്ണം തുടങ്ങിയിട്ട് പൊളിഞ്ഞു പോയതല്ലേ പാറുവി? മിണ്ടായി അളയാ, നമുക്ക് ഒരു മൊബൈൽ ഷോപ്പ് കിട്ടാല.
ഉം. Mobile shop.
അല്ലെങ്കിൽ വേണ്ട, ഷിബുവായിട്ട് കോമ്പറ്റീഷൻ ആയിരിക്കും. ആളെയാ, മൊബൈൽ ഷോപ്പ് വേണ്ട, അവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
சித்து, உனக்கு எவ்வளவு காசு இந்த பிசினஸ்ல இன்வெஸ்ட் பண்ண முடியும்?
പൈസ പൈസ കുറച്ച് അക്കൗണ്ടിലുണ്ട്. പിന്നെ വേണ്ടി വന്നു കഴിഞ്ഞാൽ പ്രോപ്പർട്ടി വെച്ച് ലോൺ എടുക്കാമല്ലോ. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ഫ്രണ്ട്സിന്റെ അടുത്ത് പറഞ്ഞാൽ അവർ റൊട്ടേറ്റ് ചെയ്ത് തരും. പൈസയുടെ കാര്യത്തിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല.
പൈസ പോയാലാണ് പ്രശ്നം.
നെഗറ്റീവ് അടിക്കാൻ തുടങ്ങി. എന്തിനാ ചേച്ചി എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നെഗറ്റീവ് നെഗറ്റീവ് നെഗറ്റീവ്. ഇത് വല്ലാത്ത കഷ്ടം തന്നെ കേട്ടോ ചേച്ചി. ചേച്ചി ഈ ബിസിനസ്സിലെ ലാഭം എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ വന്നും പോയൊക്കെ ഇരിക്കും. അതൊന്നും വലിയ കാര്യത്തിൽ മൈൻഡ് ചെയ്യല്ലേ. ആളെയാ, വേറൊരു ഐഡിയ പറയട്ടാ.
ഉം.
നമുക്ക് പാറമടയിൽ ചെമ്മീൻ കൃഷി തുടങ്ങിയല്ല, കുറച്ച് പായലൊക്കെ ഉണ്ട്, ഫുള്ളം ക്ലീൻ ചെയ്യാം.
പാറമടയിലെ ചെമ്മീൻ കൃഷി,
ഉം. ഉം, വേണ്ടെങ്കി വേണ്ട, കട്ട് ചെയ്തേക്ക്, നമുക്ക് അടുത്ത പിടിക്കാം. ഒറ്റ മിനിറ്റ് അല്ലേ, ഒന്ന് ആലോചിക്കട്ടെ.
ஐயோ, அவன் செல்லந்தான். ஒரு நிமிஷம் கொடுத்துனா நூறு ஐடியா சொல்லுவான். சூப்பர் தாண்டா நீ.
അത് ഫ്രണ്ട്സ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും,
അതിനകത്ത് തൊണ്ണൂറ് ശതമാനം ഐഡിയയും പൊട്ടത്തരമായിരിക്കും. ഇതിനകത്ത് ബാക്കി പത്ത് ഐഡിയതിനകത്ത് ഒന്ന് രണ്ടെണ്ണം എടുക്കാം.
ഹും. ആ തൊണ്ണൂറ് ശതമാനത്തില് ഏതെങ്കിലും ഒരു ഐഡിയ എടുത്താ കഴിഞ്ഞ്. അതുപോലത്തെ ഒരു ഐഡിയ ആയിരുന്നു ആ പച്ചക്കറി കട.
നെഗറ്റീവ് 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 നെഗറ്റീവ്. ഇതിനൊക്കെ എന്തിനളിയാ കൂടെ കൊണ്ടു നടക്കാൻ? ഡിവോഴ്സ് ചെയ്ത് കളാ പോട്ട്.
അതെ അതെ അതെ, ബിസിനസ് ചർച്ചയല്ലേ, അപ്പൊ അഭിപ്രായമൊക്കെ പറയാം.
ഉം, ഇരുന്ന് പറ.
அதெல்லாம் விடுங்க, நான் வேற ஐடியா சொல்லட்டா? நம்மளுக்கு மினரல் வாட்டர் பிசினஸ் ஆரம்பிச்சா எப்படி? நம்ம பக்கத்தால ஒரு வீடு இருக்குல்ல, அது கோடவுனா யூஸ் பண்ணலாம். ம்
മിനറൽ വാട്ടർ പരിപാടി അല്ലേ?
ம் ம்.
അത് കൊള്ളാൻ തോന്നുന്നു. കൂട്ടത്തിൽ സോഡയുടെ ബിസിനസ് കൂടെ വരുവാണെങ്കിൽ കച്ചവടം പൊടി പിടിക്കും. സർവേ പ്രകാരം ഉണ്ടല്ലോ, മിനിമം പത്ത് പേര് രണ്ട് പേര് മിനറൽ വാട്ടർ മേടിക്കുന്നവരാ. നല്ല സ്കോപ്പ് ഉണ്ട്.
ம்.
അളയാ, സംഭവം നല്ല സ്കോപ്പുള്ളൊരു മേഖലയൊക്കെയാണ്. ഭയങ്കരമായിട്ട് മാൻ പവർ വേണ്ട ഒരു അളിയാ, അതുകൊണ്ട് ശരിയാവില്ല.
ഉം.
என்னடா பெரிய மேன் பவர், நாமெல்லாம் வெட்டியா தானே உட்கார்றோம். எல்லாரும் சேர்ந்து வேலை செய்ய வேண்டியதா. ம்.
പിന്നെ നമ്മൾ ഈ അഞ്ചു പേര് കിടന്ന് പണിയെടുത്ത് കഴിഞ്ഞാൽ മാൻ പവർ ആവത്തില്ല. അതിന് പുതിയ ആൾക്കാരെ ഇറക്കണം, പണിക്ക് ആളെ വെക്കണം. അപ്പൊ അങ്ങനെ പണിക്ക് ആളെ വെക്കുമ്പോ എല്ലാവരെയും നമുക്കങ്ങ് വിശ്വസിക്കാൻ പറ്റുമോ? ആ
ഉം. അതാണ് ഞാൻ പറഞ്ഞത് കറക്റ്റാ. കമ്പനി ഇപ്പൊ തന്നെ എന്റെ അടുത്ത് കാണിച്ച പരിപാടി നിങ്ങളെല്ലാം കണ്ടതല്ലേ?
ആ
കമ്പനി എന്ത് കാണിച്ചെന്ന്? കുറച്ച് ചീത്ത പറഞ്ഞു, അത്രയല്ലേ ഉള്ളൂ.
എന്റെ പൊന്നു ലച്ചൂസ്, നീ ഒന്ന് അടങ്ങിയിരുന്നേ.
ആ അത് തന്നെ ചേച്ചിയായി, വേണമെങ്കിൽ മുണ്ടും മുറുക്കെടുത്ത് പട്ടിണി നടക്കും നമ്മള്. എന്നും പറഞ്ഞോണ്ട് അഭിമാനം പറ്റുമെന്ന് നമ്മളെ ചോദിക്കൂലേ.
ம். பாஸ்.
Mass dialogue.
ലച്ചൂസേ, ഞാനേ ദുബായ് കിടന്ന് കഷ്ടപ്പെട്ട കഥ എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഞാൻ ഇപ്പൊ തന്നെ അർബാബിനെയും ജി എമ്മിനെയും വിളിച്ച് പത്തെണ്ണം പറയട്ടെ. ഈ അർബാബിനാണെങ്കിലുണ്ടല്ലോ മലയാളം അറിയത്തുകൊണ്ട് ജി എമ്മിനെ കൊണ്ട് ട്രാൻസ്ലേറ്റ് ചെയ്യിക്കുകയും വേണം.
നിന്റെ മാനസപിതാവായിരുന്നല്ലോ അറബി, ഇപ്പൊ എന്ത് പറ്റി?
Situations matter.
ഉവ്വ.
അത് തന്നെ അളയെ വിളിച്ച് പത്തെണ്ണം പറയളേ അങ്ങോട്ട്. ഇനി ഇങ്ങനെ മനസ്സിൽ വെച്ചോണ്ടിരുന്ന നമുക്ക് മനസ്സിൽ ഭയങ്കര ഭാരമായിരിക്കും. ഇറക്കി അങ്ങ് വിട.
എനിക്ക് വിളിച്ച് പറഞ്ഞാലേ ഉറക്കം കിട്ടത്തുള്ളൂ.
ആ അളയും ചെല്ലളയാ
ഏ, നീ എന്ത് ചെയ്യാൻ പോണ്? എടാ, എടാ, ഇവന്റെ വാക്ക് കേട്ടു. എടാ, എടാ, നിനക്കെന്താടാ?
ചേച്ചി വായി വെച്ചിട്ടുണ്ടായി. പിന്നല്ല പിന്നെ അളിയന്റെ മനസ്സിൽ ഇങ്ങനെ ഇത്ര വെയിറ്റ് വെച്ചോണ്ടിരുന്ന കഴിഞ്ഞാൽ നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റില്ല. ഇൻവെസ്റ്റ്മെന്റ് ഇറങ്ങണ്ടേ? അപ്പൊ ഫസ്റ്റ് മനസ്സിലുള്ളത് ഇറക്കി കളയണം.
എന്റെ ജീവിതം നശിപ്പിച്ചേ അടങ്ങുള്ളൂ അല്ലേ?
പിന്നെ ചേച്ചി അളയാ അളയാ പിന്നെ അറബിയെ വിളിക്കേണ്ടത്.